പ്രിയരെ നമസ്കാരം. രാജാവെ, ഭൂമിയിൽ കഠിനമായ പാപം ചെയ്യുന്നവർ നരകത്തിൽ തത്തുല്യമായ കഠിനമായ പാപങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഞാൻ ഇപ്പോൾ വിവരിക്കുന്നത് അത്തരം പാപങ്ങളുടെയും നരകത്തിൽ അവർക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്യപ്പെട്ട പീഡനങ്ങളെയും കുറിച്ചാണ്. തപൻ, ബാലുക കുംഭം, മഹാരൗരവ്, രൗരവ്, കുംഭീപാകം, പ്രമർഭൻ, ലാലഭക്ഷം, വാസകൂപം, വൈതരണി എന്നിവയാണ് പ്രധാന നരകങ്ങൾ. മലം നിറഞ്ഞ കിടങ്ങിൽ മൂത്രം കുടിക്കൽ, നായയുടെ മാംസം തിന്നൽ, പുഴു തിന്നൽ, ബീജം കുടിക്കൽ, തീക്കനലുകളിൽ കിടന്നുറങ്ങൽ, പാമ്പ് കൊത്തൽ, എല്ലുകൾ തുളയ്ക്കൽ, പിത്തരസം കുടിക്കൽ, ഉറുമ്പ് കടിക്കൽ, പല്ല് പിടുങ്ങൽ, ഇരുമ്പ് പഴുപ്പിച്ചതിൽ കെട്ടൽ തുടങ്ങിയവയാണ് പാപം ചെയ്യുന്ന ഒരാൾക്ക് നരകത്തിൽ നേരിടേണ്ടി വരുന്ന പീഡനങ്ങൾ. ബ്രാഹ്മണരെ വിമർശിക്കുകയും ശാസിക്കുകയും കൊല്ലുകയും ചെയ്യുന്നവർ, മദ്യപാനികൾ, സ്വർണം മോഷ്ടിക്കുന്നവർ, ഗുരുനാഥന്റെ പത്നിയുമായി അവിഹിതം പുലർത്തുന്നവർ, അത്തരം ആളുകളുമായി സഹവാസം നടത്തുന്നത് പോലും ഒരാളെ മഹാപാപികളായി വിധിക്കപ്പെടും. ഇവരെല്ലാം നരകത്തിൽ ഇടം അർഹിക്കുന്നവരാണ്. ചെമ്പ്, ഇരുമ്പ്, വെള്ളം, കസ്തൂരി, വെറ്റില, ചന്ദനം മുതലായ സാധനങ്ങൾ മോഷ്ടിക്കുന്നതും സ്വർണം മോഷ്ടിക്കുന്ന കുറ്റത്തിന് തുല്യമാണ്. ഗുരുനാഥന്റെ പത്നിയുമായി അവിഹിത സമ്പർക്കം പുലർത്തുന്നത് പോലെയാണ് സഹോദരിയും മരുമകളുമായുള്ള അവിഹിത സമ്പർക്കം. അത്തരം പാപങ്ങളുടെ പരിഹാരത്തിനായി നമ്മുടെ മഹാത്മാക്കൾ കൽപ്പനകൾ നൽകിയിട്ടുണ്ട്. ബുദ്ധവിഹാരങ്ങളിൽ വസിക്കുന്നവരോ പതിവായി സന്ദർശിക്കുന്നവരോ കോടിക്കണക്കിന് വർഷങ്ങളോളം നരകത്തിലാണ് ജീവിക്കുന്നത്. പാപികൾ അവരുടെ പ്രായശ്ചിത്തത്തിന്റെ പ്രാരംഭഘട്ടം നരകത്തിലൂടെ കടന്നുപോകുന്നു. ഏഴു ജന്മങ്ങളിലായവർ കഴുതയുടെ ജന്മമെടുക്കണം. അടുത്ത ആറ് ജന്മങ്ങളിലവർ പാമ്പ്, രോഗബാധിതർ, നായ, മാൻ, വൃക്ഷം, ഉടുമ്പ് എന്നിങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു. രാജാവെ, ഭാര്യയല്ലാതെ മറ്റു സ്ത്രീകളുമായി അവിഹിത ബന്ധം പുലർത്തുന്നവർ പഴുത്തതും എന്നാൽ അത്യധികം ചൂടുള്ളതുമായ ചെമ്പ് ബൊമ്മ ഉപയോഗിച്ച് ഇണചേരാൻ നിർബന്ധിതരാകുന്നു. തുടർന്ന് നരകത്തിലേക്ക് എറിയപ്പെടും. ഭർത്താവ് ഒഴികെയുള്ള പുരുഷന്മാരോടൊപ്പം ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾ കത്തുന്ന കിടക്കയിൽ ചൂടുള്ള ഇരുമ്പ് പ്രതിമയെ ആലിംഗനം ചെയ്യുവാൻ നിർബന്ധിതരാകുന്നു. എന്നിട്ട് അവർ ഒരു ചൂടുള്ള ഇരുമ്പ് തൂൺ കെട്ടിപ്പിടിച്ച് ഉപ്പുവെള്ളത്തിൽ കുളിച്ച് അത് കുടിക്കാൻ നിർബന്ധിതരാകുന്നു. ആയിരം വർഷങ്ങളോളം അവർ ഈ പീഡനങ്ങൾ നിരന്തരം അനുഭവിക്കണം. മറ്റുള്ളവരുടെ വിമർശനം താൽപ്പര്യത്തോടെ കേൾക്കുന്നവർക്ക് ഒരുപാട് കഷ്ടതകൾ സഹിക്കേണ്ടി വരും. ചൂടുള്ള ആണികൾ അവരുടെ ചെവിയിൽ അടിച്ചു കയറ്റും. ഇങ്ങനെ രൂപപ്പെടുന്ന സുഷിരങ്ങൾ തിളച്ച എണ്ണയാൽ നിറയ്ക്കും. പിന്നീട് അവരെ കുംഭീപാക നഗരത്തിലേക്ക് എറിയുന്നു. മഹാവിഷ്ണുവിനെയും ശിവനെയും ദുരുപയോഗം ചെയ്യുന്നവരെ കോടിക്കണക്കിന് വർഷങ്ങളോളം ഉപ്പിനാൽ മാത്രം പോഷിപ്പിക്കുന്നു. തുടർന്നവരെ ചുട്ടുപൊള്ളുന്ന മണൽ മാത്രം നിറഞ്ഞ രൗരവ നരകത്തിലേക്ക് എറിയുന്നു. രാജ്യദ്രോഹികളും മറ്റുള്ളവരുടെ ധാന്യങ്ങളിൽ അത്യാഗ്രഹികളും സ്വന്തം മാംസം ഭക്ഷിക്കേണ്ടതുണ്ട്. ജ്യോത്സ്യന്റെയും പുരോഹിതന്റെയും ധാന്യങ്ങൾ ഭക്ഷിക്കുന്നവർ കോടിക്കണക്കിന് വർഷങ്ങളോളം വിവിധ നരകങ്ങളിൽ നിലനിർത്തി തിളച്ച എണ്ണയും ഉപ്പുവെള്ളവുമുള്ള കിണറുകളിൽ സൂക്ഷിച്ച് മലം മാത്രം കൊടുക്കുന്നു. ശിക്ഷ പൂർത്തീകരിക്കപ്പെടുമ്പോൾ അത്തരം ആളുകൾ മ്ലേച്ഛന്മാരായി ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നു. മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നവർ വൈതരണിയിലേക്ക് എറിയപ്പെടും. പഞ്ചമഹായോഗം നടത്തുകയോ ദേവതകളെ ആരാധിക്കുകയോ ചെയ്യാത്തവരെ യഥാക്രമം ലാലപക്ഷം, രൗരവ് നരകങ്ങളിൽ പാർപ്പിക്കുന്നു. വേദങ്ങൾ അനുസരിക്കാത്തവരെ ആയിരം കോടി കൽപ്പങ്ങളോളം നരകത്തിൽ തള്ളുന്നു.
ശരീരത്തിൽ നിന്ന് വിസർജ്യങ്ങൾ വലിച്ചെറിയുകയോ മുടി, പല്ല്, അസ്ഥി, നഖം തുടങ്ങിയ ഭാഗങ്ങൾ ക്ഷേത്രത്തിൽ ഉപേക്ഷിക്കുകയോ ചെയ്യുന്നവർ ഗർഭസ്ഥ ശിശുവിനെ കൊല്ലുന്നതിന് തുല്യമായ പാപം ചെയ്യുന്നു. മ്ലേച്ഛമായ അവതാരങ്ങളിലേക്ക് അയക്കപ്പെടുന്നതിന് മുൻപ് അവർ നരകത്തിൽ കഠിനമായ പീഡനങ്ങൾക്ക് വിധേയരാകുന്നു. കള്ളസാക്ഷ്യം പറയുന്നവർ പതിനാല് ഇന്ദ്രന്മാരുടെ ഭരണകാലത്തോളം നരകയാതന അനുഭവിക്കണം. കഴിവുണ്ടായിട്ടും അധാർമികമായ ഗതാഗതം നിയന്ത്രിക്കാത്തവർ നരകത്തിലേക്ക് പോകുന്നു. മാന്യന്മാരെ തെറ്റായി കുറ്റപ്പെടുത്തുന്നവർ കോടിക്കണക്കിന് വർഷങ്ങളോളം നരകത്തിൽ ജീവിക്കണം. നിശ്ചിത കാലയളവിന് മുൻപേ ഉപവാസം ഉപേക്ഷിക്കുന്നവർ അസിപത്ര എന്ന നരകത്തിലേക്ക് പോകുന്നു. നീതിയിലോ മതവിദ്യാഭ്യാസത്തിലോ പക്ഷപാതപരമായ വീക്ഷണം സ്വീകരിക്കുന്നവർക്ക് പ്രായശ്ചിത്തമില്ല. പശുവിന്റെ മാംസം ഭക്ഷിക്കുന്നവർ ആയിരക്കണക്കിന് വർഷങ്ങളായി വിങ് ഭോജ്യ നരകത്തിലാണ് ജീവിക്കുന്നത്. ബ്രാഹ്മണരെ അവരുടെ ചിന്തകളിലൂടെയും പ്രവൃത്തികളിലൂടെയും വാക്കുകളിലൂടെയും പീഡിപ്പിക്കുന്നവർ എപ്പോഴും നരകത്തിൽ വീഴുന്നു. തോട്ടങ്ങൾ നശിപ്പിക്കുന്നവർക്കും മുകളിൽ പറഞ്ഞ നരകയാതനകൾ അനുഭവിക്കേണ്ടി വരും. രാജാവെ, മഹാവിഷ്ണുവിന്റെ മുൻപാകെ പാപങ്ങൾക്കായി പശ്ചാത്തപിക്കണം. ഗംഗയുടെയും തുളസിയുടെയും ദർശനം, ഭക്തിഗാനങ്ങൾ, മഹാമനസ്കത, അഹിംസ എന്നിവ പാപഫലങ്ങൾ കുറയ്ക്കുന്നു. മഹാവിഷ്ണുവിന് സമർപ്പിച്ചില്ലെങ്കിൽ ഒരു പ്രവൃത്തിക്കും ഫലമുണ്ടാകില്ല. മഹാവിഷ്ണുവിനോടുള്ള ഭക്തിയാണ് പാപങ്ങൾക്ക് പശ്ചാത്തപിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം. മതത്തെ പരിശീലിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം ധാർമ്മികത പാലിക്കലാണ്. ധാർമ്മികതയില്ലാത്ത മതവും ഒരുപോലെ വേദനാജനകമാണ്. രാജാവെ, ഇതുവരെ ഞാൻ മതത്തെക്കുറിച്ച് എല്ലാം വിവരിച്ചു. ഇപ്പോൾ മുതൽ മഹാവിഷ്ണുവിൻ്റെ ഭക്തി വളർത്തിയെടുക്കുക. നിങ്ങളുടെ പാപികളായ പൂർവികരെ രക്ഷിക്കാൻ ഗംഗയെ ഭൂമിയിലേക്ക് ഇറങ്ങാൻ വിളിക്കുക. എല്ലാവരെയും പാപമുക്തരാക്കുവാൻ ഗംഗയ്ക്ക് മാത്രമേ കഴിയൂ. സനത് കുമാരൻ പറയുന്നു, ഹേ നാരദരെ, ഇപ്രകാരം സാഗര രാജാവിനെ പ്രശംസിച്ചുകൊണ്ട് ധർമ്മരാജൻ കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷനായി. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.